ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr.VISakh Kadakkal. നമ്മുടെ നാട്ടിലെ ഒട്ടുമിക്ക ആളുകളെയും ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് അവരുടെ മുഖത്തുണ്ടാവുന്ന ചുളിവുകളും അതുപോലെ തന്നെ കറുത്ത പാടുകളും ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഈ ഒരു പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പേനയും ഒരു പേപ്പറും കൂടി കയ്യിലെടുക്കണം എന്നാണ് ആദ്യം പറയുന്നത്. കാരണം ഈ പറയുന്ന ഫേസ് പാക്കുകൾ നിങ്ങൾക്ക് വളരെ ഉപയോഗപ്പെടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കത് നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെയും കാണാനായിട്ട് അല്ലെങ്കിൽ നമുക്കെടുത്ത് നോക്കി ചെയ്യാനായിട്ട് പറ്റുന്ന പോലെ വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത്, അതായത് മുഖത്ത് തന്നെ കൂടുതലായിട്ടും നമുക്ക് ഈ പറയുന്ന ചുളിവുകളുണ്ടാവും. അതായത് പലപ്പോഴും നമ്മുടെ ഈ നെറ്റിയുടെ ഭാഗത്തും നെറ്റിയുടെ സൈഡിലും നമ്മൾ മുഖം ചുളിക്കുമ്പോൾ നമ്മുടെ കവിളുകളുടെ സൈഡിലും അതുപോലെ തന്നെ കഴുത്തിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് പെട്ടെന്ന് നമ്മുടെ സ്കിന്ന് ഈ പറയുന്ന രീതിയിൽ ചുളിവുകൾ വരും. ആദ്യം ചുളിവുകളായിട്ടും പിന്നീട് അത് കറുത്ത പാടുകളായിട്ട് അവശേഷിക്കുകയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന, സാധാരണ നമ്മളെല്ലാവരും കരുതുന്നത് ഈ സ്കിന്നിൽ ചുളിവുകൾ വരുന്നത് ഏകദേശം ഒരു 50 വയസ്സ് 60 വയസ്സ് കഴിയുന്നവരിലായിരിക്കും എന്നൊരു ധാരണയുണ്ട്. പക്ഷേ ഇന്ന് 30 വയസ്സ് കഴിയുമ്പോൾ തന്നെ പലരിലും ഇത്തരത്തിലുള്ള സ്കിന്നിൽ ചുളിവുകൾ അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിനുള്ള കാരണങ്ങളും നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്നുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് മനസ്സിലാക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാവുന്നുണ്ടെങ്കിൽ നമ്മൾ അമിതമായിട്ട് ഡയറ്റ് ചെയ്യുന്നവരോ അല്ലെങ്കിൽ നമ്മൾ ഈ വെയിറ്റ് റിഡക്ഷന് വേണ്ടിയിട്ട് മെഡിസിൻസ് എടുക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുകയും നമ്മൾ ആഹാരം ഒട്ടും നല്ല രീതിയിൽ കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന പ്രശ്നം ഉണ്ടാവും. കാരണം നമ്മുടെ സ്കിന്നിൻ്റെ ലെയേഴ്സ് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അവിടെ എപ്പിഡെർമിസ്, ഹൈപ്പോഡെർമിസ്, ഡെർമിസ് എന്ന് പറഞ്ഞിട്ട് നമുക്കിങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് ലെയർ ആയിട്ടുള്ള ഡെർമിസിൻ്റെ ആ ഭാഗത്താണ് നമുക്ക് എപ്പോഴും ഈ പറയുന്നൊരു പ്രശ്നം കാണുന്നത്. അതായത് ഈ ഡെർമിസ് വീണ്ടും വീണ്ടും ഉണ്ടാകാതെ വരികയും വരൾച്ച അനുഭവപ്പെടുകയും ചെയ്യുമ്പോൾ അവിടെയാണ് നമുക്ക് ഈ പറയുന്ന രീതിയിൽ ചുളിവുകൾ വരാനുള്ള പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ ഡെർമിസിൻ്റെ ഭാഗത്ത് ഉള്ള കട്ടി ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരികയും അതുപോലെ തന്നെ നമ്മുടെ എപ്പിഡെർമിസിൻ്റെ ഭാഗത്തായിട്ട് പുതിയ സെല്ലുകൾ ഉണ്ടായി വരാനെടുക്കുന്ന താമസവും കൊണ്ടാണ് നമുക്ക് ചുളിവുകളും പിന്നീട് കറുത്ത പാടുകളായിട്ട് അവശേഷിക്കുന്ന രീതിയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നമ്മൾ കൃത്യസമയത്ത് വെള്ളം കുടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പ്രശ്നം ഡീഹൈഡ്രേഷൻ മൂലം ഉണ്ടാവാം. നമ്മുടെ ശരീരത്തിൽ നിന്ന് അമിതമായിട്ട് ഫാറ്റ് നഷ്ടപ്പെടുന്ന അവസ്ഥകളുണ്ടാവും. അപ്പോൾ അത്തരത്തിൽ ഫാറ്റ് നഷ്ടപ്പെടുന്ന അവസ്ഥകളിൽ നമുക്ക് ഈ പറയുന്ന രീതിയിൽ മുഖത്ത് ചുളിവുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കൂടുതലായിട്ടും എന്തെങ്കിലും തരത്തിലുള്ള മരുന്നുകൾ കഴിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ഡയബറ്റീസ് അല്ലെങ്കിൽ നമുക്ക് ഷുഗർ, പ്രമേഹ രോഗം മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴോ ഒക്കെ നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട് ഫേസിൽ. പിന്നീട് അമിതമായിട്ട് കോസ്മെറ്റിക്, അതായത് നമ്മളിപ്പോൾ മുഖത്തിടുന്ന ക്രീമുകളും അതുപോലെ തന്നെ ഫേഷ്യലൊക്കെ അമിതമായിട്ട് ചെയ്യുന്നവരിലും ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാവും. പിന്നീട് ഡ്രൈ സ്കിൻ ഉള്ളവരിലും ഇതുപോലെ തന്നെ അതിന് ഡ്രൈ സ്കിന്നിന് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാതിരിക്കുന്ന സിറ്റുവേഷൻസിലൊക്കെ നമുക്ക് ഈ പറയുന്ന രീതിയിൽ പെട്ടെന്ന് തന്നെ ഫേസിൽ ഇതുപോലെ തന്നെ ഉണ്ടാവുന്ന ചെറിയ ചെറിയ പാടുകളും അതുപോലെ തന്നെ ഈ റിങ്കിൾസൊക്കെ നമുക്കുണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ ഇതിന് നമുക്ക് മരുന്നുകൾ കഴിക്കാതെ തന്നെ നമുക്ക് പലപ്പോഴും നമ്മളുടെ ജീവിതശൈലിയിൽ ചില ക്രമീകരണങ്ങൾ കൊണ്ടുവരാം. അതായത് അത്യാവശ്യം നല്ല രീതിയിൽ വ്യായാമം ചെയ്യുക, നന്നായിട്ട് ഉറങ്ങുക, നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ നമുക്ക് തൈര് അതുപോലെയൊക്കെയുള്ള അത്യാവശ്യം ചെറിയ രീതിയിൽ നല്ല കൊഴുപ്പുകൾ നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടുന്ന രീതിയിലേക്ക് ഫ്രൂട്ട്സ് കഴിക്കുന്നത് കൊണ്ട്, വെജിറ്റബിൾസ് കഴിക്കുമ്പോഴൊക്കെ നമുക്ക് ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ ബോഡിയിലേക്ക് കൃത്യമായിട്ട് കിട്ടും. നട്ട്സ് കഴിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഈ പറയുന്ന രീതിയിൽ നമുക്ക് ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻസും നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടും. പക്ഷേ നമ്മൾ കഴിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും ഈ സാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫാറ്റ് കണ്ടൻറ്റ് കൂടുതലായിട്ട് വരുന്ന ബേക്കറി ഫുഡുകൾ നമ്മൾ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന പ്രശ്നം കൂടാനാണ് സാധ്യത. അതുപോലെ തന്നെ അമിതമായിട്ട് മധുരം ഉപയോഗിക്കുന്നവർക്ക് പ്രമേഹം കൂടും. അതിനോടൊപ്പം തന്നെ ഇതുപോലെ മുഖത്ത് വലിവുകൾ പോലെയൊക്കെ അല്ലെങ്കിൽ ചുളിവുകൾ പോലെയൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ കൂടി നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. ഇനി നമുക്കിതിൻ്റെ അകത്തുള്ള ഫേസ് പാക്കുകൾ നമുക്ക് ഏതൊക്കെയാണ് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് എന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ അകത്ത് ഒന്നാമത്തേത് നമുക്ക് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് കുങ്കുമാതി തൈലം ഉപയോഗിക്കാമെന്ന്. അപ്പോൾ കുങ്കുമാതി തൈലം നമുക്ക് 10 ml ചെറിയ ബോട്ടിലാണ് വരുന്നത്. അപ്പോൾ ഈ കുങ്കുമാതി തൈലം എടുക്കുക, അത് ഒരു 2 തുള്ളി എടുത്തിട്ട് അത് നാൽപ്പാമരാതി തൈലം ഒരടപ്പ് നമ്മൾ വാങ്ങുന്ന 200 ml ബോട്ടിലാണെങ്കിൽ അതിൻ്റെ ഒരടപ്പ് എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് 2 തുള്ളി കുങ്കുമാതി തൈലം കൂടി ഇറ്റിച്ചതിന് ശേഷം അതാണ് നമ്മുടെ മുഖത്തേക്ക് തേക്കാനുള്ളത്. അപ്പോൾ മുഖം നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഒരു ടവൽ കൊണ്ട് നന്നായിട്ട് വൈപ്പ് ചെയ്ത് നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം ഇത് അപ്ലൈ ചെയ്യുക. ഏകദേശം അരമണിക്കൂർ സമയം നമ്മളിത് അപ്ലൈ ചെയ്തിട്ട് ഫേസ് നമ്മൾ വാഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിലൊരു ഫേസ് ഗ്ലോയും അതുപോലെ തന്നെ ഈ റിങ്കിൾസും കറുത്ത പാടുകളൊക്കെ നമുക്കൊരു 7 ദിവസം മുതൽ 14 ദിവസം കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് രണ്ടാമത്തെ ഫേസ് പാക്ക് ഏതാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കാനുള്ളത് ഓട്സ് ആണ്. നമ്മുടെ വീട്ടിൽ സാധാരണ കിട്ടുന്ന 2 ടീസ്പൂൺ ഓട്സ് എടുത്ത് അത് നന്നായിട്ട് പൊടിക്കുക. അതിൻ്റെ അകത്തേക്ക് കുറച്ച് തൈരും, അത് തൈരെന്ന് പറയുമ്പോൾ നമുക്കൊരു 2 ടീസ്പൂൺ തൈര് മിക്സ് ചെയ്യാം. അങ്ങനെ തൈരും മിക്സ് ചെയ്ത് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളും കൂടി നമ്മൾ മിക്സ് ചെയ്തിട്ട് ഇത് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫേസിൻ്റെ അകത്തുണ്ടാവുന്ന കലകൾ പെട്ടെന്ന് മാറുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരുപാട് പേർക്ക് വളരെ അത് വൈറ്റമിൻ ഇയും കൂടി ചേരുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ പറയുന്ന റിങ്കിൾസിൻ്റെ പ്രശ്നം പെട്ടെന്ന് മാറുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതും നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഫേസ് ക്ലീൻ ചെയ്തിട്ട് വേണം. അതുപോലെ തന്നെ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ തണുത്ത വെള്ളം ഉപയോഗിച്ച് വേണം നമ്മൾ ഫേസ് വാഷ് ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ മൂന്നാമത്തേത്, ഇത് ഡ്രൈ സ്കിൻ ഉള്ളവർ യൂസ് ചെയ്യരുത് എന്ന് ആദ്യം തന്നെ പറയുകയാണ്. ഇത് നമ്മൾ 1 ടീസ്പൂൺ ഓട്സും അതുപോലെ തന്നെ 1 ടീസ്പൂൺ തേനും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസിൽ, അതായത് നമുക്ക് കൂടുതലായിട്ട് ഈ മോയ്സ്ചർ കണ്ടൻറ്റ് അല്ലെങ്കിൽ നമ്മുടെ ഓയിലി സ്കിന്നായിട്ടുള്ള പ്രകൃതമുള്ളവർക്കാണെങ്കിൽ അവരുടെ മുഖത്തുണ്ടാവുന്ന റിങ്കിൾസും പ്രശ്നങ്ങളും ഒക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് ഈ പറയുന്ന രീതിയിൽ അപ്ലൈ ചെയ്താൽ സാധിക്കും. ഇനി നാലാമത്തെ പാക്ക് നമ്മൾ ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് വേണ്ടത് കറ്റാർ വാഴയാണ്. അപ്പോൾ കറ്റാർ വാഴ നമ്മുടെ ജെല്ലായിട്ട് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അതായത് കറ്റാർ വാഴയുടെ നമ്മുടെ ആ സൈഡിൽ ഇങ്ങനെ കൂർത്തിരിക്കുന്ന മുള്ളുകൾ കട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം മുകളിലെ ഭാഗം എടുത്ത് കളയുക.
അകത്തുള്ള പൾപ്പായിട്ടുള്ള ഭാഗം നമ്മളൊരു 2 ടീസ്പൂൺ എടുക്കുക. അതിലേക്ക് ഒരു വൈറ്റമിൻ ക്യാപ്സ്യൂളിൻ്റെ അകത്തുള്ള ആ ഓയിൽ നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇറ്റിക്കുക. അങ്ങനെ ഇറ്റിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉറങ്ങുന്നതിന് 2 മണിക്കൂർ മുൻപ് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയുക. അതായത് 1 മണിക്കൂറോളം നമ്മൾ അപ്ലൈ ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്കിത് മാറുന്നതായിട്ട് കാണാൻ പറ്റും. ഇനി അഞ്ചാമത്തേതും ലാസ്റ്റുമാണ്. ഇത് കുറച്ച് കോസ്റ്റ്ലിയാണ്. അതായത് നമുക്ക് രക്തചന്ദനത്തിൻ്റെ ചൂർണമോ ഇല്ലെങ്കിൽ നമ്മുടെ സാധാരണ കിട്ടുന്ന ചന്ദനത്തിൻ്റെ ആയാലും പൊടി മേടിക്കാൻ കിട്ടും. പക്ഷേ ഇതിൻ്റെ അകത്ത് പൊടിയായിട്ട് വാങ്ങിയാൽ നമുക്ക് അഡൾട്രൻസ് കൂടുതലായിട്ട് കാണുന്നത് കൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരു ചെറിയ പീസായിട്ടുള്ള ചന്ദനം വാങ്ങിയതിന് ശേഷം ഇത് ഉരച്ചെടുക്കുക. അതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്യുക. അതുപോലെ തന്നെ കുറച്ച് ഗ്ലിസറിൻ ഒരു അര ടീസ്പൂണ് ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളോടി പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ കഴുത്തിൻ്റെ ഭാഗം വരെ, അതായത് കംപ്ലീറ്റ് നമ്മുടെ ഫേസിലും കഴുത്തിലും എല്ലാം നമ്മൾ അപ്ലൈ ചെയ്യുക. ഈ പറഞ്ഞ 5 ഫേസ് പാക്ക് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിലും കഴുത്തിലും എല്ലാം നമ്മൾ അപ്ലൈ ചെയ്യണം. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ റിങ്കിൾസിൻ്റെയും ഇതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് മാറുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ എല്ലാ ഫേസ് പാക്കുകൾ ഉപയോഗിക്കുമ്പോഴും നമ്മൾ ആദ്യം നമ്മുടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത്, അതായത് നമ്മളൊരു മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സോപ്പ് ഉപയോഗിച്ച് നന്നായിട്ട് ഫേസ് വാഷ് ചെയ്യുക. ഇല്ലെങ്കിൽ നമ്മുടെ ഹിമാലയയുടെയൊക്കെ ഫേസ് വാഷ് കിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ഫേസ് വാഷുകൾ ഉപയോഗിച്ച് നന്നായിട്ട് വാഷ് ചെയ്ത് ഫേസിൽ ഒട്ടും വെള്ള ഈർപ്പം ഇല്ല എന്ന് ഉള്ള രീതിയിൽ അത്രയും ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മളിത് അപ്ലൈ ചെയ്യാനുള്ളത്. ഇതെല്ലാം നമുക്കൊരു അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ നമുക്ക് അപ്ലൈ ചെയ്യാം. മിനിമം അരമണിക്കൂറെങ്കിലും നമ്മളിത് അപ്ലൈ ചെയ്തിരിക്കണം. അങ്ങനെ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം ഉപയോഗിച്ച് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ആ സമയം നമ്മൾ സോപ്പ് ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ, അതായത് ആ മെഡിസിൻ കുറച്ച് എഫക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു സമയത്ത് ഇത് അപ്ലൈ ചെയ്യേണ്ട, അല്ലെ സോപ്പ് ഉപയോഗിക്കേണ്ട എന്ന് പറഞ്ഞത്. ശേഷം ഫേസ് നല്ല രീതിയിൽ നമ്മളൊന്ന് തുടച്ചെടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ഫേസിൻ്റെ അകത്തുണ്ടാവുന്ന ഇത്തരത്തിലുള്ള ചുളിവുകളും കറുത്ത പാടുകളൊക്കെ നമുക്കൊരു 14 ദിവസം കൊണ്ടൊക്കെ തന്നെ നല്ല രീതിയിൽ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. മിനിമം 7 ദിവസം കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം റിസൾട്ട് കിട്ടുന്ന രീതിയിലാണ് നമുക്ക് ഇത് മനസ്സിലാവുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ എന്തായാലും ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് തന്നെ കിട്ടും. ഇപ്പോഴും ഞാൻ പറയുകയാണ്, നിങ്ങളിത് എഴുതിയെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും വീഡിയോ കണ്ടു നോക്കേണ്ട ഒരാവശ്യമില്ല എന്നുകൂടി പറയുകയാണ്. അപ്പോൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ടോ മുകളിലുള്ള വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.